നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. യുവതീ പ്രവേശനം സംബന്ധിച്ച് സർക്കാർ സമർപ്പിച്ച പട്ടികയിൽ വിശ്വാസമില്ലെന്ന് പന്തളം കൊട്ടാരം. നേരത്തെ തന്നെ യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാരിന് നിർബന്ധ ബുദ്ധിയുണ്ടായിരുന്നു. യാതൊരു നേട്ടവും ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയാണ് സർക്കാർ ഓരോന്ന് കാട്ടിക്കൂട്ടിയതെന്നും പന്തളം കൊട്ടാരം ആരോപിക്കുന്നുണ്ട്. 10നും 50നും ഇടയിൽ പ്രായമുള്ള യുവതികൾ കയറിയിട്ടില്ലെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്നും പന്തളം കൊട്ടാര സെക്രട്ടറി നാരായണവർമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. ആചാരലംഘനം ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും ഏതെങ്കിലും തരത്തിലുള്ള യാഥാർത്ഥ്യമുണ്ടെങ്കിൽ ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം 51 യുവതികൾ ദർശനം നടത്തിയതായി സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം ശരിയായിരിക്കാമെന്ന് ദേവസ്വം ബോർഡ് അംഗങ്ങൾ. എന്നാൽ ദേവസ്വം ബോർഡിന്റെ കൈവശം അതിനുള്ള കണക്കുകളോ തെളിവുകളോ ഇല്ലെന്നും ബോർഡ് അംഗങ്ങളായ KP Sankardas, N Vijayakumar എന്നിവർ അറിയിച്ചു. സർക്കാർ കണക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഈ യുവതികളാരും പ്രചാരണത്തിന് വേണ്ടി വന്നവരാകില്ലെന്നും ദേവസ്വം ബോർഡ് അംഗങ്ങൾ പറയുന്നു. അതിനാലാകും പുറത്തറിയാതിരുന്നത്. യഥാർത്ഥ ഭക്തർ ഇവിടെ വന്ന് തൊഴുത് വഴിപാടും നടത്തിപ്പോകും. അവരെ ആരും അറിയില്ല. കണക്കെടുക്കാൻ ദേവസ്വം ബോർഡിന് സംവിധാനങ്ങളൊന്നുമില്ല. സർക്കാർ പട്ടിക പ്രകാരം സുപ്രീം കോടതി വിധി നടപ്പായി എന്നാണ് കരുതേണ്ടത്. പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകൾക്കും ഇവിടെ വരാം, ദർശനം നടത്താം. ഇത്രയും പേർ എപ്പോൾ വന്നു, ആർക്കും അറിയില്ലല്ലോ എന്ന ചോദ്യത്തിന് പുലർച്ചെ വന്നു കാണുമെന്നായിരുന്നു ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ മറുപടി. 51 യുവതികൾ sabarimala കയറി അയ്യപ്പ ദർശനം നടത്തിയെന്നാണ് സംസ്ഥാന സർക്കാർ ഇന്ന് സുപ്രീം കോടതിയെ അറിയിച്ചത്. യുവതികളുടെ അയ്യപ്പ ദർശനം തെളിയിക്കാൻ കൃത്യമായ തെളിവ് പക്കലുണ്ടെന്നും സർക്കാർ പരമോന്നത കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ബിന്ദുവിനും കനകദുർഗയ്ക്കും മുൻപ് sabarimala യിൽ 51 യുവതികൾ ദർശനം നടത്തിയെന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ രേഖാമൂലം അറിയിച്ചത്. ഇവരുടെ പേര് വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടിട്ടുമുണ്ട്. ഇവരുടെ വിശദാംശങ്ങൾ അടങ്ങുന്ന സത്യവാങ്മൂലം സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിക്കുകയായിരുന്നു. ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തെത്തിയ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവതികളുടെ വിവരങ്ങളാണ് സർക്കാർ സമർപ്പിച്ചത്. K Sulochana, K S Shanthi, Padmini, Kasthuri, M Kalavathi, Manohar, Chintha, Surla, Shanthi, Vemula, Mangalakshmi, Krishnaveni, Manka, Amritha, Rogala, Mallika, Pushpam തുടങ്ങിയ 51 യുവതികളുടെ പേര് വിവരങ്ങളാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഇവരുടെ സ്വദേശം, വയസ്സ്, ബുക്ക് ചെയ്ത നമ്പർ എന്നിവയുൾപ്പെടെയാണ് സർക്കാർ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗം പേരും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സ്വദേശികളാണ്. ഭൂരിപക്ഷം പേരും 40നും 50നും ഇടയിൽ പ്രായമുള്ളവരാണ് എന്നാണ് പട്ടികയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാർ സമർപ്പിച്ച 51 പേരിൽ 24 പേർ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്, 21 പേർ ആന്ധ്രയിൽ നിന്നുള്ളവരും തെലങ്കാനയിൽ നിന്ന് 3, കർണാടക 1, ഗോവ 1, പോണ്ടിച്ചേരി 1 ഉൾപ്പെടെ 51 പേരാണ് പട്ടികയിലുള്ളത്. ആധാർ കാർഡും വിലാസവും ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് സുപ്രീം കോടതിയിൽ നൽകിയിരിക്കുന്നത്. പട്ടികയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ യുവതി 41-കാരിയാണ്. അതിനിടെ CPM agenda നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് CPM agenda നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത് sabarimala ആചാര സംരക്ഷണ സമിതിയും ആരോപിക്കുന്നു.